ഏറെ കൃതജ്ഞതയോടുകൂടിയാണ് ഞങ്ങളെല്ലാവരും നിൽക്കുക കാരണം നിങ്ങളുടെ ദൈവാനുഭവവും തമ്പുരാനോടുള്ള ഒരു വലിയ സ്നേഹവും സമയവും കഴിവുകളുമെല്ലാം സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രകാശിപ്പിക്കുന്നവരാണ് നിങ്ങൾ ആ രീതിയിൽ സഭാ സമൂഹം മുഴുവൻ സൺഡേ സ്കൂൾ അധ്യാപകരോട് കൃതജ്ഞതയുള്ളവരാണ് ഒരു വൈദികൻ മാത്രം നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ഇടവകയിൽ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല അജപാലകരുടെ സഹപ്രവർത്തകരായി നിങ്ങൾ നിങ്ങളുടെ സമയവും കഴിവുകളുമെല്ലാം സഭാ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നതിന് പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുന്നു സൺഡേ സ്കൂളിൻ്റെ ഒത്തിരി നന്മകൾ നമ്മളെല്ലാവരും അനുഭവിച്ച വ്യക്തികളാണ് നമ്മുടെ സൺഡേ സ്കൂൾ സംവിധാനം ഇത്രയും നന്നായി പോകുന്നതുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇത്രയും സംസ്കാരത്തോടെയും മാന്യതയോടെയും ധാർമ്മികതയോടെയും ഒക്കെ ജീവിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും ഇത്രയും നല്ല ഒരു സംവിധാനം ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ഈ സഭാ സമൂഹത്തിൻ്റെ ജീവിതം എങ്ങനാകുമായിരുന്നു നമുക്ക് കുറെയെങ്കിലും ധാർമ്മികത പാലിച്ചുകൊണ്ട് നല്ല കുടുംബ ബന്ധങ്ങൾ രൂപീകരിച്ചുകൊണ്ട് ഒക്കെ ജീവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ സമാധാനപൂർണമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സൺഡേ സ്കൂളിൻ്റെ ഫലം തന്നെയാണ് ഞാൻ ഈ വിദേശ രാജ്യങ്ങളിലെ മലയാളികളെയൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ച് അവരുടെ വിശ്വാസം കാണുമ്പോൾ പെട്ടെന്ന് ഓർക്കുന്നത് നമ്മുടെ സൺഡേ സ്കൂൾ അധ്യാപകരെയും സൺഡേ സ്കൂളുകളിൽ അവർക്കൊക്കെ കിട്ടിയ പരിശീലനത്തെയുമാണ് നമ്മുടെ അമേരിക്ക അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ കാനഡയിലും ഒക്കെ പോകുന്ന ചെറുപ്പക്കാരായ ദമ്പതികൾ ഒരു പത്ത് വീട്ടുകാരെവിടെങ്കിലും ചെന്നാലുടനെ അവർ ബിഷപ്പിന് ഒരു റിക്വസ്റ്റ് വെക്കുകയാണ് ഞങ്ങൾക്ക് സീറോ മലബാർ കുർബാന വേണം അവർക്കതിൻ്റെ അത്യാവശ്യമൊന്നുമില്ല ചുറ്റോട് ചുറ്റും ഇംഗ്ലീഷ് പള്ളികളൊക്കെ ഉണ്ട് പക്ഷെ അവർക്ക് എങ്ങനെ അങ്ങനെ തോന്നുന്നു അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ വേദപാഠം പഠിപ്പിക്കണം അതിൻ്റെ സൗകര്യങ്ങൾ വേണം ഒരു ഒരൻപത് വീട്ടുകാർ നൂറ് വീട്ടുകാരായി കഴിഞ്ഞാൽ ഉടനെ അവർ മില്യൺസ് ഓഫ് ഡോളേഴ്സ് പ്ലഡ്ജ് ചെയ്ത് അവർ പള്ളി മേടിക്കാനായിട്ട് പരിശ്രമിക്കുന്നു വിശ്വാസം ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ നമ്മുടെ ചെറുപ്പക്കാർ എത്രമാത്രം വിശ്വാസം ഉള്ളവരാണ് നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർ അവിടെയൊക്കെ ചെന്ന് ചെന്നാലും അവർ വിശ്വാസം സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനമാണ് എനിക്ക് തോന്നുന്നു അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും വിശ്വാസ പരിശീലനം കൊടുക്കുന്ന നിങ്ങൾക്കെല്ലാം അവകാശപ്പെട്ടതുമാണ് നിങ്ങളെ ആ രീതിയിലെല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ചയിൽ മൂന്ന് ചെറുപ്പക്കാരനെ കാണാൻ വന്നു അവർ ഒരു ക്രൂശിത രൂപമെല്ലാം ഷട്ടൽ കുത്തിക്കൊണ്ടാണ് വന്നത് അവർ നമ്മുടെ തന്നെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണ് അവിടെ ജാഗരണ പ്രാർത്ഥനയൊക്കെ നടത്തുന്നുണ്ട് അവരെന്നോട് പറഞ്ഞു പിതാവേ ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചപ്പോൾ ഒരു സന്ദേശം ലഭിച്ചു കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരു പട്ടണത്തിൽ പോയി സുവിശേഷം പറയണം ഇപ്പം ഞങ്ങൾ തുടങ്ങുക തിരുവനന്തപുരം മുതൽ അതിനനുഗ്രഹം മേടിക്കാം എന്നാണ് പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിലും നമ്മുടെയൊക്കെ ഉള്ളിൽ തീ ഉജ്ജ്വലിപ്പിക്കുന്നുണ്ട് എന്നുള്ളതിന് വലിയൊരു സാക്ഷ്യമാണ് ഈ കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് പത്ത് ചെറുപ്പക്കാർ പിള്ളേര് കാണാൻ വന്നു അതിൽ അതിലൊമ്പത് പേരും പെൺകുട്ടികളാണ് പി എച്ച് ഡി പഠിക്കുന്നവര് എം ടെക്കിന് പഠിക്കുന്നവർ ബി ടെക്കിന് പഠിക്കുന്നവർ നേഴ്സിങ് പഠിക്കുന്ന പെൺകുട്ടികൾ എല്ലാവരും തന്നെ ജോലിയുള്ളത് ഒരു ഒറ്റ ആൺകുട്ടി അവരുടെ കൂടെ ഉണ്ട് അവന് മാത്രമേ ജോലിയുള്ളൂ പഞ്ചായത്തിൽ അവർ വന്നത് അവർ നമ്മളാരും ഒരു ശുശ്രൂഷ നമ്മുടെ കുഞ്ഞുങ്ങളാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉള്ള കുട്ടികൾ അവരവിടെ ചെയ്യുന്ന ശുശ്രൂഷ എന്താണ് പട്ടണത്തിൽ മാനസിക രോഗികളായി തെരുവുകളിൽ കഴിയുന്നവർക്ക് കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുക പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് രൂപപ്പെട്ട ഒരു വലിയ സമൂഹമാണ് അവർ തീക്ഷ്ണതയോടുള്ള സമൂഹം അതിൽ രണ്ട് പെൺകുട്ടികൾ ആ ജീവനാന്ത ഇവർക്ക് വേണ്ടിയിട്ട് ജീവിക്കാവുന്ന ഈശോയ്ക്ക് സമർപ്പണം ചെയ്തു അവർ ഏകസ്ഥ ജീവിതം നയിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അവര് കാട്ടാക്കടയിൽ ഒന്നര ഏക്കർ സ്ഥലം മേടിച്ച് അവിടെ ഒരു കെട്ടിടം പണി പൂർത്തിയാവുന്നു ഏപ്രിൽ ഒന്നാം തീയതി വെഞ്ചരിപ്പാണ് വിളിക്കാൻ വന്നതാണ് എന്നെ ഈ മാനസിക രോഗികൾക്ക് പരിചരണം കൊടുക്കാൻ നമ്മുടെ കുട്ടികൾ നമ്മുടെ ചെറുപ്പക്കാര് നല്ല വിശ്വാസമുള്ള കുട്ടികൾ അവർക്ക് എവിടെ നിന്ന് ഈ ഒരു വലിയ ബോധ്യം കിട്ടുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് നമ്മുടെ വേദപാഠമാണ് സൺഡേ സ്കൂളാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും പക്ഷെ അവിടെ അവർ അവസാനിപ്പിച്ചില്ല അവർ കൂടുതൽ ഈശോയോടുള്ള സ്നേഹത്തിൽ വളർന്നു അവരെന്നോട് പറഞ്ഞു പിതാവെ വെറുതെ ഇവരെ സംരക്ഷിച്ചാൽ പോരാ ഞങ്ങൾക്ക് കുർബാന വേണം ഞങ്ങൾക്ക് പരിസര കുർബാന എഴുന്നണിച്ച് വെച്ച് തരണം അവരെ ഈശോ സ്പർശിക്കണം അവർക്ക് ഈശോയിൽ നിന്ന് സൗഖ്യം ഞങ്ങൾക്ക് മേടിച്ചു കൊടുക്കണം എന്നിട്ട് അവരിവിടുന്ന് ആരോഗ്യമുള്ളവരായിട്ട് പോകണം എന്നിട്ട് വേറെ ആൾക്കാർ രോഗികളായിട്ടുള്ളവർ രോഗികളായിട്ടുള്ളവരിവിടെ വരണം എത്രയോ തീഷ്ണമായ ഒരു ശുശ്രൂഷ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളുടെ ഇടയ്ക്ക് വന്ന് ഞങ്ങളുടെ അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും സൺഡേ സ്കൂൾ അധ്യാപകരോടും ഒക്കെ സംസാരിക്കാൻ വരണം കാരണം കേട്ടിട്ട് എനിക്കും കൂടി വലിയ ആവേശം തോന്നി നമ്മൾ ഇന്നത്തെ കാലം തീരെ മോശം കാലമല്ല പറയപ്പെട്ടവരെ നല്ല കാലമാണ് നമ്മുടെയൊക്കെ മനു നമ്മുടെയൊക്കെ സഹോദരങ്ങള് ഈശോയ്ക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ ഈശോ തീപിടിപ്പിച്ച ജീവിതങ്ങളായിട്ട് മാറാനായിട്ട് നമ്മുടെ ഇടയിൽ ആൾക്കാർക്ക് സാധിക്കുന്നുണ്ട് അതിൽ നമുക്ക് സന്തോഷിക്കാം നമ്മൾ പിന്നെ ഈ സഭയുടെ ഒരു സംവിധാനത്തിലേക്കൊക്കെ ആയി കുറെ ഒരു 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 മെയിൻ്റെനൻസ് ചർച്ചായിട്ട് നമ്മളങ്ങ് മാറി മെയിൻറ്റനൻസ് ചർച്ച് എന്ന് പറഞ്ഞാൽ എന്താണ് ഉള്ളതൊക്കെ മാത്രം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളങ്ങ് പോവുകയാണ് ഞങ്ങൾ അച്ഛന്മാരൊക്കെ ഇടവക ഭരണമാണ് നിങ്ങളെല്ലാം ഇങ്ങനെ ഏതെങ്കിലും ഒരു സംവിധാനമൊക്കെ ഇങ്ങനെ റൺ ചെയ്ത് റൺ ചെയ്ത് പോകുന്നു ഞായറാഴ്ച സൺഡേ സ്കൂൾ നമുക്ക് നടത്തണം നടത്തണമെന്നേ ഉള്ളൂ ചിലപ്പോൾ ഈ കുട്ടികൾക്ക് വലിയ ബോധ്യം കിട്ടണം എന്നുള്ളൊരു ഒരു ഒരു നിർബന്ധം നമുക്ക് ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതാണ് അപ്പം മെയിൻറ്റനൻസ് ചർച്ച ആയി കഴിയുമ്പോൾ ഒരു കുഴപ്പം ചിലപ്പോൾ തീഷ്ണത കുറയും നമ്മളിങ്ങനെ ഉള്ളതുമൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങ് പോകുന്ന വ്യക്തികളായിട്ട് മാറുകയാണ് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ബോധ്യം കൊടുക്കുന്ന രീതിയിൽ വിശ്വാസ പരിശീലനം കൊടുക്കാൻ സാധ്യമെന്ന് പിതാവ് അത് പറയുകയുണ്ടായി നമ്മുടെ ദൈവാനുഭവം നമ്മൾ പങ്കുവയ്ക്കണം നമുക്ക് പറ്റുന്ന ഒരു കുറവ് ഈ സൺഡേ സ്കൂൾ മേഖലയിൽ നമ്മൾ ഈ ടെക്സ്റ്റ് പഠിപ്പിച്ചങ്ങ് പോവുകയാണ് എന്നിട്ട് എല്ലാവരും കൂടെ വട്ടം കുഴിയുന്നത് ടെക്സ്റ്റിനെ കുറ്റം പറയും ടെക്സ്റ്റ് ആണ് മുഴുവൻ കുഴപ്പം ടെക്സ്റ്റ് ഉടനെ റിവൈസ് ചെയ്യുക പക്ഷേ ഏത് ടെക്സ്റ്റിലും അത് ടെക്സ്റ്റ് എപ്പോഴും ആണ് അല്ലെ അതിനെ ജീവനുള്ളതാക്കുന്നത് ആരാണ് നമ്മളാണ് അതിനെ ജീവനുള്ളതാക്കുന്നത് ടെക്സ്റ്റിൽ എപ്പോഴും തത്വങ്ങൾ പറഞ്ഞു പോകാൻ മാത്രമേ പറ്റത്തുള്ളൂ പക്ഷേ അതിന് മജ്ജയും മാംസവും നൽകേണ്ടത് നമ്മളാണ് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ അതിനെ നമ്മുടെ ജീവിതാനുഭവങ്ങളുമായിട്ട് ഒൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കണം അപ്പം നിങ്ങൾ പറയും ഞങ്ങൾക്ക് അങ്ങനെ വലിയ ദൈവാനുഭവം ദൈവാനുഭവം ഒന്നും ഇല്ല ഞങ്ങളാരും കരിസ്മാറ്റിക്കുക ആരും ഒന്നും അല്ല അങ്ങനെയൊന്നും ആകണമൊന്നുമില്ല നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ ദൈവം പ്രവർത്തിക്കുന്നുണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ തിരിഞ്ഞു നോക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കർത്താവ് സ്പർശിച്ചിട്ടുണ്ട് അതുമാത്രം ജീവിതാനുഭവങ്ങളെ ഈ ടെക്സ്റ്റുമായിട്ടൊന്ന് സംയോജിപ്പിച്ച് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി കുഞ്ഞുങ്ങളത് ഓർത്തിരിക്കും ഞാൻ എപ്പോഴും ഓർക്കുന്നു മൂന്നാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഞങ്ങളെ സിസ്റ്റർമാർ ആദ്യ കുർബാന സ്വീകരണത്തിനായിട്ട് ഒരുക്കിയത് അന്നവർ ആദ്യ കുർബാന സ്വീകരണത്തിന് ക്ലാസ് കഴിഞ്ഞ രണ്ട് ദിവസം ഈ അമ്മമാർ തന്നെ ഞങ്ങൾക്കൊരു ധ്യാനവും നടത്തി ആ ധ്യാനത്തിൽ ഒരമ്മ പറഞ്ഞ മുഴുവൻ കഥകളും ഈ അമ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഞാൻ ഇപ്പോഴും ഓർത്തിരിപ്പുണ്ട് കഥകളിലൂടെ അനുഭവങ്ങളിലൂടെ നമ്മൾ പഠിപ്പിക്കുകയാണെങ്കിൽ കുട്ടികളിൽ അത് ബോധ്യങ്ങളായിട്ട് മാറും നിങ്ങളാ വെറുതെ ആ ടെക്സ്റ്റ് വായിച്ച് നോക്കുന്ന പരിപാടി പരിപാടിയുണ്ടല്ലോ വായിച്ചു വിടുന്ന പരിപാടി ഒരാളെ ഒരാളെഴുതിപ്പിച്ചിട്ട് നീ വായിക്ക് നീയും വായിക്ക് ഇങ്ങനെ വായിച്ച് വായിച്ച് തീർക്കുന്ന പരിപാടി അത് ഒരു ഗുണവും ഉണ്ടാക്കത്തില്ല കാരണം അത് വെറും ടെക്സ്റ്റ് മാത്രമാണ് അതിന് ജീവൻ കൊടുക്കണമെങ്കിൽ കഥകൾ വേണം നമ്മുടെ സൺഡേ സ്കൂൾ അധ്യാപനത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടത് ആണ് സ്റ്റോറി ടെല്ലിങ് കഥകൾ പറയണം അപ്പം നിങ്ങൾ പറയും ഞങ്ങൾക്ക് കഥയൊന്നും അറിയത്തില്ല നിങ്ങൾ വെറുതെ നിങ്ങളുടെ പാഠഭാഗത്തിന്റെ ഏതെങ്കിലും ഒരു വാക്യം ആ ഗൂഗിളിലോട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി ഗൂഗിൾ നിങ്ങൾക്ക് പറഞ്ഞുതരും ഇഷ്ടംപോലെ കഥകൾ കാറ്റഗേസസ് സ്റ്റോറീസ് ഇൻ കാറ്റഗീസസ് എന്നൊക്കെ അടിച്ചു കൊടുത്താൽ എന്തേരം സഹായങ്ങളാണ് നമുക്ക് കിട്ടുക അപ്പോൾ യൂട്യൂബിലൂടെ അതുപോലെ നമ്മുടെ ഗൂഗിളിലൂടെയെല്ലാം നവമാധ്യമങ്ങൾ നമ്മളെ ഒത്തിരി സഹായിക്കും നല്ല വീഡിയോസ് നല്ല പ്രസന്റേഷൻസ് നല്ല ഫിലിംസ് ഇതെല്ലാം നമുക്ക് കിട്ടും ഇതെല്ലാം കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഒരു ഒരു രൂപകം ഉണർത്തുന്നതാണ് അത് അവരുടെ മനസ്സിൽ പതിയുന്നതാണ് അതല്ലാതെ നമ്മൾ വെറുതെ ഒരു ഒരു സ്കെലറ്റൻ പോലെ അസ്ഥികൂടം പോലെ നമ്മൾ ഈ സഭയുടെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഒരിക്കലും കുട്ടികളുടെ മനസ്സിലത് ഇരിക്കില്ല എന്തുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കണം എന്തുകൊണ്ട് ഞാൻ പള്ളിയിൽ പോകണം എന്തുകൊണ്ട് ഞാൻ ധാർമ്മികമായിട്ട് ജീവിക്കണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ മറുപടി തത്വങ്ങൾ മാത്രം പറഞ്ഞാൽ അത് ശരിയാവില്ല അത് അവൻ്റെ ജീവിതവുമായിട്ട് ബന്ധിപ്പിച്ച് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം അതിനേറ്റവും നല്ലത് വിശുദ്ധരുടെ ജീവിതാനുഭവങ്ങളാണ് വിശുദ്ധരെ കുറിച്ചുള്ള പുസ്തകങ്ങളൊക്കെ ഇഷ്ടംപോലെ കിട്ടും അതൊക്കെ മേടിച്ച് വായിച്ച് നമുക്ക് പറ്റിയ ഓരോ സൺഡേ സ്കൂൾ ക്ലാസ്സിനും പറ്റിയ കഥകളുമൊക്കെ ആയിട്ട് നിങ്ങൾ ക്ലാസ്സിലോട്ടൊന്ന് ചെന്നേ കുട്ടികൾ അതെല്ലാം ഓർത്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കഥകൾക്ക് കരുത്തുണ്ട് നമ്മളെ ചലിപ്പിക്കാനുള്ള കരുത്തുണ്ട് ഈശോയുടെ ഉപമകൾ നിങ്ങൾക്കറിയാം ഈശോ പരസ്യ ജീവിതകാലത്ത് ചെയ്ത കാര്യങ്ങളിൽ വളരെ കുറച്ച് മാത്രമേ നാല് സുവിശേഷങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ളൂ അത് പലതും ആവർത്തനങ്ങളാണ് സമാന്തര സുവിശേഷങ്ങളിൽ പറയുന്നത് പലതും ആവർത്തനങ്ങളാണ് പക്ഷെ ആ വളരെ കുറച്ചു മാത്രം കൊടുത്തതിൽ നാൽപ്പതോളം ഉപമകളുണ്ട് ഈശോ പഠിപ്പിച്ച് ഈശോയുടെ പഠന രീതി പ്രബോധന രീതി തന്നെ ഉപമകളിലൂടെ ഉപമകളിലൂടെയായി കഥകളിലൂടെ ഓരോ അധ്യായവും പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം ഈശോയുടെ മനോഹരമായ ഉപമയാണല്ലോ നല്ല സമറായന്റെ ഉപമ നല്ല സമറായന്റെ ഉപമയെക്കുറിച്ച് പറയുന്നത് അതിന് അതിൻ്റെ ഒറിജിനൽ ഭാഷയിൽ നൂറ് വാക്കുകളെ ഉള്ളൂ എന്നാണ് പറയുന്നത് വെറും നൂറ് വാക്കുകളിൽ മനോഹരമായിട്ട് ഇരുപത്തി ഒന്ന് നൂറ്റാണ്ടുകൾക്ക് നിലനിൽക്കുന്ന ഒരു സന്ദേശം കർത്താവ് കൊടുക്കുകയാണ് എന്നിട്ട് അതിൻ്റെ പാഠം എന്താണ് നല്ല ശമ്പറാൻ്റെ ഉമ്മയുടെ ഉപസംഹാരം എങ്ങനെയാണ് എങ്ങനെയാണ് നീയും പോയി അതുപോലെ ചെയ്യുക ഇത്രയേ ഉള്ളൂ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല പക്ഷെ അത് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുകയാണ് ഞാൻ എപ്പോഴും ഈ പരസ്യം സംവിധാനം ചെയ്യുന്ന ആൾക്കാരെ അസൂയയോടുകൂടി നോക്കിയിട്ടുണ്ട് നമ്മൾ ഈ പരസ്യം കണ്ട മുപ്പത് സെക്കൻഡ് അല്ലേ ഒരു പരസ്യത്തിന് മുപ്പത് സെക്കൻഡിലൂടെ അവൻ നമ്മുടെ ഉള്ളിൽ ഉണർത്തുന്ന അല്ലെങ്കിൽ ഉള്ളിൽ പതിപ്പിക്കുന്ന ഒരു ഒരു ഇമേജ് ഉണ്ട് അതും വെച്ചോണ്ടാ നമ്മൾ പിറ്റേ ദിവസം കടയിൽ ചെല്ലുമ്പം ആ ഇന്ന സംഭവം അത് അത് തന്നെ അത് നല്ലതെന്ന് നമ്മൾ പറയുക കാരണം എന്താ പരസ്യത്തിൽ നമ്മൾ അത് കണ്ടു ഉള്ളൂ വെറും മുപ്പത് സെക്കൻഡ് ഒരു മിനിറ്റ് ഒക്കെയുള്ള പരസ്യങ്ങൾ കുറവാണ് മുപ്പത് സെക്കൻഡ് കൊണ്ട് എത്ര മനോഹരമായിട്ടാണ് അവരോരോ ചിത്രങ്ങൾ നമ്മുടെ ഉള്ളിൽ പതിപ്പിക്കുന്നത് അങ്ങനെയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്ന ചിത്രങ്ങൾ പതിപ്പിക്കത്തക്ക രീതിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കണം ഈ സത്യം അല്ലെ സത്യത്തെക്കുറിച്ച് ഒരു കഥ പറയുന്നത് സത്യം ഇങ്ങനെ നഗ്നനായിട്ട് നടക്കുകയാണ് നഗ്നനായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ ആരും സത്യത്തെ അടുപ്പിക്കുന്നില്ല സത്യം നഗ്നമാണല്ലോ എപ്പോഴും നഗ്നനായിട്ട് നടക്കുന്നുണ്ട് സത്യത്തെ ആരും അടിപ്പിക്കുന്നില്ല ആരും വീട്ടിൽ കയറ്റത്തില്ല അതേസമയം സത്യം നോക്കുമ്പോഴാണ് അപ്പുറത്തും കൂടെ ഉപമ പോകുന്നു ഉപമ പാരബിൾ അല്ലെ ഉപമ ഇങ്ങനെ വളരെ ഒത്തിരി വേഷങ്ങളൊക്കെയാണ് ഈ നല്ല ലേറ്റസ്റ്റ് ഡ്രസ്സും ഒക്കെ ആയിട്ട് പോവുകയാണ് ഉപമ ഉപമയ്ക്ക് ഭയങ്കര സ്വീകാര്യതയാണ് എല്ലാവരും വിളിച്ചിരുത്തുന്നു കാപ്പി കൊടുക്കുന്നു അവസാനം സത്യം ഉപമയോട് പറഞ്ഞു പ്രിയപ്പെട്ട ഉപമയെ ഞാൻ വയസ്സനായത് ഞാൻ പഴയ ആളല്ലേ സത്യം സത്യം പഴയ പഴയതാണല്ലോ ഞാൻ പഴയ ആളായതുകൊണ്ടായിരിക്കും വയസനായതുകൊണ്ടായിരിക്കും എന്നെ ഇപ്പൊ ആരും അടുപ്പിക്കുന്നില്ല കേട്ടോ ഉടനെ ഉപമ പറഞ്ഞു അങ്ങനല്ല സത്യം നിങ്ങൾ നഗ്നനാണ് അതുകൊണ്ടാണ് പ്രശ്നം നിങ്ങൾ കുറച്ചും കൂടെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുക നിങ്ങളെല്ലാരും വിളിച്ചിരുത്തും അപ്പോ അന്ന് മുതലാണ് സത്യ ഉപമങ്ങയുടെ കൂട്ടുകൂടി ഉപമ ഉപമ ഉപമകളിലൂടെ സത്യം സംസാരിക്കാനായിട്ട് തുടങ്ങി അപ്പോൾ വലിയ സ്വീകാര്യത കിട്ടി എന്ന് പറയാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് നല്ല ഉപമകളിലൂടെ നല്ല കഥകളിലൂടെ നമ്മുടെ യഥാർത്ഥമായ സത്യങ്ങളെ അവതരിപ്പിക്കാനായിട്ട് സാധിക്കണം നമ്മുടെ ഈ കമ്മ്യൂണിക്കേഷൻ എക്സ്പേർട്സൊക്കെ ഇപ്പൊ പറയും നമ്മുടെ വാക്കുകളിലൂടെ വെറും ഏഴ് ശതമാനം കാര്യങ്ങളെ ആശയ സംവേദനം ഏഴ് ശതമാനമേ ആൾക്കാരുടെ ഉള്ളിലെത്തുന്നുള്ളൂ മുപ്പത്തി എട്ട് ശതമാനം നിങ്ങൾ വാക്കുകളും സ്വരങ്ങളും എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് പിള്ളേർ ഓർത്തിരിക്കുന്നത് അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സിൽ പതിയുന്നത് അൻപത്തി അഞ്ച് ശതമാനം കുട്ടികളുടെ മനസ്സിലെത്തുന്നത് എന്താണ് നോൺ വെർബൽ ബിഹേവിയർ ആണ് അതായത് സംസാരത്തിനപ്പുറത്ത് നിങ്ങളുടെ ശരീരഭാഷയിലൂടെ നിങ്ങൾ എന്താണ് പറഞ്ഞു പറഞ്ഞുകൊടുക്കുന്നത് ഈശോയുടെ സുവിശേഷം മുഴുവൻ വലിയ സന്തോഷത്തിന്റെ സദ്വാർത്തയാണെന്ന് എന്താ ദുഃഖ വെള്ളിയാഴ്ചത്തെ മുഖവുമായിട്ട് സംസാരിച്ചാൽ പിള്ളേർക്ക് അത് പിടികിട്ടത്തില്ല സന്തോഷത്തിന്റെ സദ്വാർത്ഥയാണെങ്കിൽ കൂടി പറയണം അല്ലേ അപ്പോൾ സംസാരത്തിനപ്പുറത്ത് നോൺ വെർബൽ ബിഹേവിയറിലൂടെയാണ് അമ്പത്തി അഞ്ച് ശതമാനവും സന്ദേശങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ മനസ്സിലെത്തുക അപ്പൊ അവിടെയൊക്കെ നമുക്ക് കുറച്ചുകൂടെ ജാഗ്രതയോടുകൂടി കുറച്ചും കൂടെ ഗൗരവമായിട്ട് ഈ ആശയ സംവേദനത്തെ എടുക്കാനും അത് നൽകാനായിട്ടും സാധിക്കണം രണ്ടാമതായിട്ട് ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ബുദ്ധിമുട്ട് സഭ എന്താണെന്ന് മനസ്സിലാക്കാൻ ഒന്നാമത് നൂറായിരം സഭകളുണ്ട് ഈ സഭകളിൽ ഒന്നും വലിയ സമാധാനം ഒന്നും ഇല്ലതാനും വഴക്ക് അത് ഇതുമെല്ലാം ഉണ്ട് താനും അപ്പൊ ഈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു സംഘടനയാണ് ഇത് വെറും ഒരു കുറച്ച് ഇതാണ് അച്ഛന്മാരെല്ലാം മേലാളന്മാരാണ് മെത്രാൻമാർ അവരുടെ മേലാളന്മാരാണ് മാർപ്പാപ്പ ഏറ്റവും വലിയ ആള് ഇങ്ങനെ കുറച്ച് മാനുഷികമായ ഘടനയിൽ മാത്രം സഭയെ കാണാനുള്ള ഒരു വല്ലാത്ത പ്രലോഭനം എന്നുണ്ട് അതൊരു വലിയ ആബറേഷൻ ആണ് വിശ്വാസത്തിൽ സഭയെന്ന് പറയുന്നത് ഈശോയുടെ തുടർച്ചയാണ് ഈശോയുടെ തുടർച്ചയാണ് സഭ അത് നമുക്ക് പറഞ്ഞു പഠിപ്പിക്കാൻ സാധിക്കണം ഈശോ വചനമാകുന്ന ദൈവം അനാദി മുതൽ പിതാവിൻ്റെ കൂടെ ഉള്ളതാണ് അല്ലാതെ ഈ കർത്താവ് മനുഷ്യാവതാരം ചെയ്യുന്ന അന്നു അല്ല പുത്രനായ ദൈവത്തിന്റെ അസ്തിത്വം പിതാവിനോട് കൂടി അനാദി മുതലേ ഉള്ളതാണ് അതാണ് ഒന്നാമത്തെ ഘട്ടം രണ്ടാമത്തെ ഘട്ടമാണ് മനുഷ്യാവതാരം ഉദ്ധാനം വരെയുള്ള ജനനം മുതൽ ഉദ്ധാനം വരെയുള്ള കാലഘട്ടം അത് കഴിഞ്ഞ് സ്വർഗാരോഹണം ചെയ് സ്വർഗ്ഗാരോഹണം ചെയ്ത് പിതാവിന്റെ പലതു ഭാഗത്തും മഹത്വപൂർണമായിട്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടമുണ്ട് അതും കഴിഞ്ഞ് നാലാമത്തെ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഈശോയുടെ നാലാമത്തെ കാലഘട്ടത്തിലാണ് അതേതാണ് ഈശോ പന്തക്കുസ്സായ ദിനത്തിൽ അവിടുന്ന് സഭയെ രൂപീകരിച്ച് സഭയിലൂടെ അവിടുന്ന് ജീവിക്കുകയാണ് അതുകൊണ്ടാണ് പൗലോ സ്ലീഹ പറയുന്നത് സഭ ക്രിസ്തുവിന്റെ മൗതിക ശരീരമാണ് മിശിഹായുടെ ശരീരമാണ് സഭ മിശിഹായാണ് ശിരസ് നിങ്ങൾ അവയവങ്ങളാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കിയുമ്പോഴാണ് സഭയിലെ കൂതാശകളുടെ അർത്ഥം മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് ഞാൻ വീട്ടിലിരുന്ന് കുർബാന കണ്ട പോലെ കോവിഡ് കാലത്ത് അങ്ങനെ ആരുന്നല്ലോ എന്തിനെ ഞാൻ പള്ളിയിൽ വരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം മോനെ കത്തോലിക്കാ വിശ്വാസം അനുസരിച്ച് നീ രക്ഷിക്കപ്പെടണമെങ്കിൽ കൂതാശ സ്വീകരിക്കണം ഊതാശ സ്വീകരിക്കണം അത് വേറെ സഭ കാണും വേറെ വല്ലതും പഠിപ്പിക്കുന്നത് പഠിപ്പിക്കുന്നതാണ് പക്ഷെ നീ കത്തോലിക്കാ സഭയിലാണെങ്കിൽ കത്തോലിക്കാ സഭയുടെ വിശ്വാസം കൂതാശകളിൽ അധിഷ്ഠിതമാണ് ഊതാശ സ്വീകരിക്കാതെ നിനക്ക് രക്ഷിക്കപ്പെടാൻ സാധിക്കുകയില്ല അപ്പം രക്ഷ എന്താണെന്ന് പഠിപ്പിക്കണം സ്വർഗീയമായ അനുഭവം എന്താണെന്ന് പഠിപ്പിക്കണം അപ്പം അങ്ങനെ കുഞ്ഞുങ്ങളോട് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ ചെറുപ്രായത്തിൽ തന്നെ ബോധ്യപ്പെടുത്തിയാൽ അത് അവരുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും നമ്മുടെയൊക്കെ കർണവന്മാർ പ്രായമായവർ എത്ര വയ്യെങ്കിലും ഇപ്പോഴും പള്ളിയിൽ വരുന്നത് എന്തുകൊണ്ടാണ് നിത്യരക്ഷ സാധ്യമാകണമെങ്കിൽ പരിശുദ്ധ കൂതാശകൾ സ്വീകരിക്കണമെന്ന് അവർക്കൊരു ബോധ്യം ഉണ്ടായിരുന്നു അത് നമ്മുടെ ഇന്നത്തെ ഭേദപാട് ഒന്നും ഇല്ലാഞ്ഞ കാലത്തൊക്കെ ജീവിച്ച മനുഷ്യനാണ് അവർ പക്ഷേ നിത്യരക്ഷ വേണോ നമുക്ക് കൂതാശകള് വേണമെന്നുള്ളൊരു അടിസ്ഥാന ബോധ്യം കൊടുക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് മൂന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ധാർമ്മിക മേഖലയിൽ ക്രൈസ്തവമായ ധാർമ്മികത അനുസരിച്ച് ജീവിക്കണമെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ധാർമ്മിക ജീവിതം നയിക്കണമെന്നും നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം എന്തുകൊണ്ടാണ് ഞാൻ ക്രൈസ്തവ ധാർമ്മികത ജീവിക്കേണ്ടത് ഇപ്പൊ നമ്മുടെ ചെറുപ്പക്കാര് പിള്ളേര് അവര് പട്ടണങ്ങളിൽ പോകുന്നു അവര് ലിവിങ് ടുഗതർ എന്തുകൊണ്ട് കുഴപ്പം ഇല്ല അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾക്ക് എന്തുകൊണ്ട് ഞങ്ങൾ പോയി കൂടാന്ന് ചോദിക്കുമ്പോൾ വിവാഹേതര ബന്ധങ്ങൾ നമുക്ക് ഒരിക്കലും സ്വീകരിക്കാവുന്നതല്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട് കാലം മാറിയില്ലേ ധാർമ്മികത മാറണ്ടേ എന്നൊക്കെ ഉള്ളൊരു ചോദ്യമുണ്ട് അവിടെ നമുക്ക് ഉത്തരം ഇത്ര മാത്രമേ ഉള്ളൂ നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ് നമ്മൾ മിശിഹായുടെ ശരീരമാണ് ഊദാശകളിലൂടെ വിശുദ്ധീകരിക്കപ്പെടുന്നവരാണ് നമ്മൾ നമുക്ക് തോന്നി ജീവിക്കാൻ പറ്റില്ല നമുക്ക് കൽപ്പനകളുണ്ട് നമുക്ക് കർത്താവ് പറയുന്ന പോലെ മാത്രമേ ജീവിക്കാൻ പറ്റത്തുള്ളൂ വി ആർ ദ ദോസൺ പീപ്പിൾ നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ് എന്തിനു വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ടത് ലോകത്തെ മുഴുവൻ വിശുദ്ധീകരിക്കാൻ ലോകത്തെ മുഴുവൻ വിശുദ്ധീകരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം വിശുദ്ധീകരിക്കപ്പെടണം അങ്ങനെ വിശുദ്ധീകരിക്കപ്പെട്ട ജനമായിട്ട് മാറണം ആകയാൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലേക്ക് നല്ല ഫലപ്രദമായ രീതിയിൽ വിശ്വാസ സത്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കണം ഞാൻ പറഞ്ഞു അതിന് നമ്മൾ നാരറ്റീവ് മെത്തേഡ് ഉപയോഗിക്കണം സ്റ്റോറി ടെല്ലിങ് അതിൻ്റെ വിശാലമായ സാധ്യതകൾ നമ്മൾ സ്വീകരിക്കണം നമ്മുടെ പത്രങ്ങളിലെ സംഭവങ്ങളും വാർത്തകളുമൊക്കെ നിങ്ങളുടെ സൺഡേ സ്കൂൾ ക്ലാസ്സുകളിൽ നിരന്തരമായി വിഷയമാവണം നമ്മുടെ കുഞ്ഞുങ്ങൾ കണ്ടും കേട്ടു വിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സൺഡേ സ്കൂളിലേക്ക് വരണം അതുപോലെ വിശുദ്ധരുടെ ജീവിതത്തിനുള്ള കഥകൾ മറ്റ് രീതിയിലുള്ള കഥകളൊക്കെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കണം അതാകുമ്പോൾ അവർ ഓർത്തിരിക്കും പല കാര്യങ്ങളും നമ്മളാണേലും സ്കൂളിൽ പഠിച്ച എത്ര ശാസ്ത്രതത്വങ്ങൾ ഇപ്പോഴും ഓർത്തിരിപ്പുണ്ട് പക്ഷേ നമ്മുടെ അധ്യാപകർ നമുക്ക് പറഞ്ഞു തന്ന ചില കഥകളും അവർ പറഞ്ഞു തന്ന ചില ഉപദേശങ്ങളും ഒക്കെ വർഷങ്ങൾക്ക് ഇപ്പുറത്തും നമ്മൾ ഓർത്തിരിക്കുമ്പോൾ അതെല്ലാം സൂചിപ്പിക്കുന്നത് ഈ കഥ പറച്ചലിൻ്റെ അസാമാന്യമായ ഒരു കഴിവാണ് അതിൻ്റെ ഒരു ശക്തിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം അതോടൊപ്പം സഭ എന്താണെന്ന് ഇന്നത്തെ കാലഘട്ടത്തിന് ചേർന്ന രീതിയിൽ ബോധ്യത്തോടെ കൊടുക്കാൻ സാധിക്കണം ധാർമ്മികമായ ജീവിതത്തിന്റെ അടിസ്ഥാനങ്ങൾ നമുക്ക് അവരെ ബോധ്യപ്പെടുത്താനായിട്ട് സാധിക്കണം അങ്ങനെയെല്ലാം നല്ല ഫലപ്രദമായ ഒരു വിശ്വാസ പരിശീലനം നമ്മുടെ ഈ അതിരൂപതിയിൽ സംജാതമാകുവാൻ നിങ്ങളെല്ലാവരെയും നിങ്ങളെല്ലാവരെയും നമ്മുടെ കർത്താവ് ഉപകരണങ്ങളാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു